നമസ്കാരം. കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്തുള്ള ഏഴാച്ചേരിയിലാണ് ഈ ഒരു ഫാമിൽ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നിങ്ങളെ ഈ ഫാമിലെ പ്രവർത്തനം കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. പാറേമാക്കൽ പൗൾട്രി ഫാമിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്നത് ഒരു കാടക്കൂട്ടമാണ്. ഇറച്ചിക്ക് വേണ്ടിയിട്ട് വളർത്തുന്ന കാടകളാണ്. ഒരു മൂന്നാഴ്ച പ്രായം പിന്നിട്ടതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ കാരണം, ഇവിടെ ഇദ്ദേഹത്തിന് കാട മാത്രമല്ല, അതുപോലെ കോഴിയുണ്ട്, താറാവുണ്ട്. വൈകാതെ സ്പ്രിങ് ചിക്കന് വേണ്ടിയിട്ട് വൈറ്റ് ലഗോണ്ട പൂങ്കോഴിയും കൂടെ വരും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, വർഷം മുഴുവനും നമ്മ ഇതിനാ ഇവിടുന്ന് ഈ കാടയും കോഴിയും താറാവും എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിലൂടെ ഒരു ഫാം എങ്ങനെ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുക. അതായത് ഈ പാറേമാക്കൽ ഫാമിൻ്റെ ഉടമ ജോസ് നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്ട്രാറ്റജി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
എൻ്റെ പേര് ജോസ് പി ജോർജ്. ഞാൻ പാറയമ്മാക്കിൽ അഗ്രി ഫാം എന്ന പേരിൽ പാലാ രാമപുരം ഏഴാച്ചേരിയിൽ ഒരു പൗൾട്രി ഫാം നടത്തുകയാണ്. ഇവിടെ മെയിനായിട്ട് കാട, കോഴി, താറാവ് എന്നിവയാണ് ഉള്ളത്. അപ്പം നമ്മൾ കാടയുടെ ഇതിൽ മുട്ടക്കാട കുഞ്ഞുങ്ങളെയും ഇവിടുന്ന് സപ്ലൈ ഉണ്ട്. ഒരു ആയിരത്തി ഇരുന്നൂറോളം മുട്ടക്കാട കുഞ്ഞുങ്ങളെ ഓരോ ആഴ്ചയിലും നമ്മൾ കേരളത്തിലെ എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ ആ ഓർഡർ അനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്നു. പിന്നെയുള്ളത് ഇറച്ചിക്കുള്ള താറാവ്, ഇറച്ചിത്താറാവ്, അതുപോലെ തന്നെ ഇറച്ചിക്കുള്ള കാട, അതുപോലെ നാടൻ ഇറച്ചിക്കോഴി, റെയിൻബോ അല്ലെ സാസോ ഇവയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഫാമിൽ ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ഇറച്ചിക്കാട ഒരാഴ്ചയിൽ സെയിൽ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു നൂറ് താറാവ്, നൂറ് കോഴി എന്നിവയും ആഴ്ചയിൽ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിവിടെ ഇപ്പോൾ നിലവിൽ ഫാം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ താറാവ് മാത്രം നമ്മളിവിടെ ഡ്രസ്സ് ചെയ്തും വിൽപ്പനയുണ്ട്. ബാക്കിയുള്ളതെല്ലാം ലൈവ് മാത്രമേ ഉള്ളൂ. കോഴിക്കടകളിൽ എത്തിച്ചു കൊടുക്കുന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ കോഴിയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ നൂറോ ഇരുന്നൂറോ കോഴീനെ ഒന്നിച്ച് വളർത്തുന്നു, അവയെ ഒരു രണ്ട് കിലോ ആകുമ്പോൾ വിൽക്കുന്നു, പിന്നെ കുറേ നാളത്തേക്ക് ഐറ്റം കാണിയല്ല നമ്മുടെ കയ്യിൽ. ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത് അങ്ങനെയല്ല. നമ്മളിവിടെ ഇപ്പം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ, അതായത് നൂറ് കോഴി, നൂറ് താറാവ് എന്നിവ ആഴ്ചയിൽ സെയിൽ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കിവിടെ എറണാകുളത്തും പാലാ ഏരിയയിലുമായിട്ട് ഏകദേശം ഒരു പതിനഞ്ചോളം ഷോപ്പുകളുണ്ട്. ആ ഷോപ്പുകളിൽ നമ്മൾ സ്ഥിരമായിട്ട് ഈ ആഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ, ഒരു ദിവസം പാലാ ഏരിയയിലും ഒരു ദിവസം എറണാകുളം ഏരിയയിൽ സ്ഥിരമായിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർക്കും നമുക്കും എളുപ്പമാണ്. കാരണം അവർക്ക് പ്രോഡക്റ്റ് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും, നമുക്ക് സ്ഥിരമായൊരു വിപണി ഉണ്ടാകുകയും ചെയ്യും. പിന്നെ പെടക്കാടയുടെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പെടക്കാട കുഞ്ഞുങ്ങളെ ഓർഡർ അനുസരിച്ച് എറണാകുളം മുതൽ തിരുവനന്തപുരം വരെ സപ്ലൈ ഉണ്ട്. അതിപ്പോൾ പത്ത് വർഷത്തോളമായി ഇപ്പോൾ ഫാം തുടങ്ങിയിട്ട്. അപ്പോൾ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട് അതിന്. മുട്ടയ്ക്കായിട്ട് കാടയെ വളർത്തുന്നവർ നമ്മളോട് ഒരു ഞാൻ തുടങ്ങിയിട്ട് ആറ് വർഷത്തോളമായി ഈ മുട്ടക്കാട കുഞ്ഞുങ്ങളുടെ പരിപാടി. പക്ഷേ അന്ന് മുതൽ നമ്മളോട് എടുക്കുന്നവരുണ്ട്. അപ്പം പുതിയ ആൾക്കാർ വന്നില്ലേ പോലും നമുക്കൊരു വർഷം ഈ നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സിന് തന്നെ ഈ കുഞ്ഞുങ്ങൾ നമുക്ക് വിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ വിപണി ഇപ്പം നിലവിലൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ വിപണി അറിഞ്ഞാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ പുതിയൊരു ഡെവലപ്മെൻറ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നത് ഈ സ്പ്രിംഗ് ചിക്കൻ എന്ന് പറയുന്ന വൈറ്റ് ലഗോണിൻ്റെ മെയിലിനെ വളർത്തുന്ന ഒരു പരിപാടിയുണ്ട്. അത് നമ്മുടെ എറണാകുളം ഏരിയയിലാണ് അത് കൂടുതലും ചിലവാകുന്നത്. ഒരു നാനൂറ് ഗ്രാം, അതായത് നാൽപ്പത്തഞ്ച് ദിവസത്തോളം നമ്മൾ വൈറ്റ് ലഗോണിൻ്റെ മെയിലിനെ വളർത്തിയാൽ ഒരു നാനൂറ് ഗ്രാമോളം വരും അത്. അപ്പോൾ അതിനെ നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഫൈനൽ ഷെഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്ത് കഴിയുമ്പോൾ അത് നമ്മൾ ഇപ്പം നിലവിൽ ഉദ്ദേശിക്കുന്ന ആഴ്ചയിൽ ഒരു അഞ്ഞൂറ് പീസ് സപ്ലൈ ചെയ്യാവുന്ന രീതിയിൽ അതും കൂടി ചെയ്യാനാണ്. അപ്പം നമുക്ക് മെയിനായിട്ടുണ്ടാകുക കാട, കോഴി, താറാവ്, അതുപോലെ തന്നെ സ്പ്രിംഗ് ചിക്കൻ, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിവിടെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് താറാവിൻ്റെ കേസിൽ ഞാനിവിടെ ചെയ്യുന്നത് ഇപ്പോൾ നേരത്തെ രണ്ടാഴ്ച കൂടുമ്പോൾ ഇരുന്നൂറെണ്ണമാണ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ചെയ്യുന്നത് മൂന്നാഴ്ച കൂടുമ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഇവിടുത്തെ ബ്രൂഡിങ്ങിൻ്റെയൊക്കെ സൗകര്യം പരിഗണിച്ച് ഇരുപത്തൊന്ന് ദിവസത്തിൽ നമ്മൾ മുന്നൂറെണ്ണത്തിനെ എടുത്തിട്ട് മൂന്നാഴ്ച കൊണ്ടത് സെയിൽ ചെയ്യും. കോഴിയുടെ കേസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇരുന്നൂറെണ്ണത്തിനെ ഒന്നരാടൻ ആഴ്ചകളിൽ എടുത്തിട്ട് ആഴ്ചയിൽ നൂറെണ്ണം സെയിൽ ചെയ്യുന്ന രീതിയിലാണ്. ഇപ്പോൾ കോഴി ഇപ്പോൾ ചെറിയൊരു പ്രോബ്ലം ആയിരിക്കുന്നത് ഈ പെടയ്ക്ക് സെയിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അൺസെക്സിങ് ആയിട്ടുള്ള കുഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഈ പൂവനാണ് ശരിക്കും ഇറച്ചി വിപണിയിൽ എപ്പോഴും ഡിമാൻഡ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ രണ്ടാഴ്ചയോളമായിട്ട് ഇപ്പം കോഴി എടുത്തിട്ടില്ല. കാരണം സെക്സ് ചെയ്ത കുഞ്ഞുങ്ങൾ പൂവൻ മാത്രമായിട്ട് ഇപ്പം കിട്ടുന്നില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഇപ്പോൾ കോഴിയുടെ കാര്യത്തിലുണ്ട്. പിന്നെ കാടയുടേത് ഇവിടെ ചെയ്യുന്നത് എനിക്ക് ആറായിരം മുട്ട വിരിയിക്കാവുന്ന രണ്ട് ഹാച്ചറിയാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ആയിരത്തി അഞ്ഞൂറോളം പൂവൻ കാടയും ഒരു ആയിരത്തി ഇരുന്നൂറോളം പെടക്കാടയും ഒരാഴ്ചയിൽ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഒരു മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് ഡേ ഓൾഡ് നമുക്ക് കിട്ടും. അതിൽ നിന്നും നമ്മൾ ഈ രീതിയിലാണ് അതിൻ്റെ മോർട്ടാലിറ്റി എല്ലാം കഴിഞ്ഞിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് പൂവനും ഒരു ആയിരത്തി ഇരുന്നൂറോളം പെടയും ആഴ്ചയിൽ സെയിൽ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വിപണി കണ്ട കണ്ടെത്തിയിരിക്കുന്നത്. തീറ്റ ചെലവിനെ പറ്റി നമ്മൾ പറയുമ്പോൾ പൗൾട്രി മേഖല അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം തീറ്റയുടെ ചിലവാണ്. കാരണം ഇതിൻ്റെ എക്സ്പെൻസിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജോളം നമുക്ക് തീറ്റയ്ക്കായിട്ടാണ് വരുന്നത്. അപ്പം ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് കിലോ ഒരു താറാവ് ആകുമ്പോൾ ഒരു അത് ഏകദേശം ഒരു നാല് എണ്ണൂറ് നാല് തൊള്ളായിരത്തോളം ഫീഡ് എടുക്കും. കോഴിയും അങ്ങനെ തന്നെയാണ്. കോഴി രണ്ട് കിലോയോളം ആകുമ്പോൾ ഒരു നാല് എണ്ണൂറ് ഓളം ഫീഡ് എടുക്കും. പിന്നെ അതിനകത്ത് വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താറാവ് ഈ രണ്ട് കിലോ വെയിറ്റ് ഒരു നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ദിവസം കൊണ്ടും കോഴി ഒരു എഴുപത് ദിവസം കൊണ്ടും അച്ചീവ് ചെയ്യും. കോഴിയെ നമ്മൾ കൂടുതൽ വളർത്തേണ്ടി വരും കുറച്ച് ഒരു മാസവും കൂടി. താറാവിന് നമുക്കത് ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ നമുക്ക് രണ്ട് കിലോ വെയിറ്റ് എത്തിക്കാനായിട്ട് പറ്റും.
ഒരു കർഷകൻ എന്ന നിലയിൽ നമ്മൾ വിപണിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ എത്ര കുറഞ്ഞ ക്വാണ്ടിറ്റി ആണെങ്കിലും അത് നമ്മൾ കണ്ടിന്യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം നമുക്ക് ഒരു ഷോപ്പേ ഉള്ളെങ്കിലും നമുക്ക് ആ ഉള്ള ഒരു ഷോപ്പ് ഒരു ഷോപ്പിൽ കൃത്യമായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. ഇപ്പം നമ്മൾ വിപണിയിൽ പിടിച്ചു നിൽക്കുന്നത് അങ്ങനെയാണ്. ഒരു പതിനഞ്ചോളം ഷോപ്പുകളുണ്ട്. അപ്പം നമ്മൾ ആ അവർക്ക് ആവശ്യാനുസരണം നമ്മൾ സാധനം കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർക്കും എളുപ്പമുണ്ട്, നമുക്കും എളുപ്പമുണ്ട്. നമ്മുടെ സാധനം കറക്റ്റായിട്ട് ചിലവാകും, അവർക്ക് വേറൊരാളെ അന്വേഷിക്കേണ്ട കാര്യവുമില്ല. അപ്പം നമ്മൾ എന്ത് ബുദ്ധിമുട്ടുകളോ സാഹചര്യങ്ങളോ ഉണ്ടായാലും നമ്മൾ അവർക്ക് നമ്മൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ എറണാകുളം ഏരിയയിലും പാലാ ഏരിയയിലുമായിട്ട് എനിക്കൊരു പതിനഞ്ചോളം ഷോപ്പുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ആ ഷോപ്പുകളിൽ നമ്മൾ കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവരുടെ റിക്വയർമെൻറ്റ്സിനും കൂടി അനുസരിച്ചാണ് നമ്മളിത് ഐറ്റംസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ഒരു മുപ്പത് ദിവസത്തോളമായ പൂവൻകാടയാണ്. ഇതൊരു ലൈവ് ഒരു നൂറ്റി അൻപത് ഗ്രാമോളം ഉണ്ടാവും. ഇത് നമ്മൾ ഡ്രസ്സ് ചെയ്ത് മീറ്റ് ആക്കിയാൽ ഒരു നൂറ് ഗ്രാം മീറ്റ് ഈ ഒരു കാടയിൽ നിന്ന് കിട്ടും. ഇറച്ചിക്കാട നമ്മൾ രണ്ട് രീതിയിൽ ഫാമിൽ നിന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ഗ്രാം ആവറേജുള്ള ഇറച്ചിക്കാടേനെ മുപ്പത് രൂപയ്ക്കും നൂറ്റി അൻപത് ഗ്രാം ഉള്ളതിന് മുപ്പത്തഞ്ച് രൂപയ്ക്കുമാണ് സെയിൽ ചെയ്യുന്നത്.